അഞ്ചൽ ഏറത്തെ കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ പ്രേരക ശക്തികളെ പുറത്തുകൊണ്ടുവരണം.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659 89218 37847.
നാടിനെ നടുക്കിയ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ നടന്ന ഗൂഢാലോചനയെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നും ഇതിന് പിന്നിലെ പ്രേരക ശക്തികളെക്കുറിച്ചും സാമ്പത്തിക സ്രോതസ്സിനെ പറ്റിയും വിശദമായ അന്വേഷണം ഉണ്ടാകണമെന്ന് കൊല്ലപ്പെട്ട രഞ്ജിനി താമസിച്ച വാടക വീടിന്റെ ഉടമ അഞ്ചൽ ശബരി ടവേഴ്സിൽ കെ കുട്ടപ്പൻ പിള്ള ആവശ്യപ്പെട്ടു.
ഈ ഏറം കൊലപാതകത്തിൽ ഈ വീട് വാടകയ്ക്ക് എടുക്കുന്നത് 2006 ആണ്ട് ജനുവരി മാസം 16-ാം തീയതിയാണ് ഈ വീടിന് എഗ്രിമെൻറ്റ് എൻ്റെ അമ്മയുടെ പേർക്ക് എഴുതുന്നത്. ഈ കൊലപാതകം നടക്കുന്നത് ഫെബ്രുവരി 2006 10-ാം തീയതിയാണ്. ഈ സംഭവത്തിന് വാടകച്ചീട്ട് എഴുതുന്നത് അന്ന് ഇതിനകത്ത് ഈ സംഭവം നടന്നു കഴിഞ്ഞ് ഞാൻ ബന്ധപ്പെട്ടപ്പോൾ ഇതിനകത്തൊരു കറക്ഷൻ ഉണ്ടായിരുന്നു. ആ ഭാഗം എഗ്രിമെൻറ്റിനകത്ത് ബോധ്യമായിട്ടുണ്ട്. പിന്നെ ഈ സംഭവത്തിന് ശേഷം പൊതുജനങ്ങളുടെയും എൻ്റെയും അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത് ഈ പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവും അഞ്ചലിലെ ഒരു കോടീശ്വരനുമാണ്. അതിന് ഈ സംഭവം ഇന്നും നിലനിൽക്കുന്നത് അഞ്ചൽ CI Shanavas സാറിൻ്റെ, അന്നത്തെ CI Shanavas സാറിൻ്റെ സത്യസന്ധമായ ഇടപെടലാണ്. ഉന്നതങ്ങളിലുള്ള പല പോലീസ് ഉദ്യോഗസ്ഥരും മേലുദ്യോഗസ്ഥരും ഇവരുടെ സമ്പത്തിൻ്റെ പേരിൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വഴങ്ങിയിട്ടുണ്ട്. ഈ കുട്ടി മരണപ്പെട്ടു പോയ ഈ പെൺകുട്ടി പുനലൂർ ബാറിലെ ഒരു വക്കീൽ ഗുമസ്തയായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഈ കുട്ടിയുടെ കൂടെ എൻ്റെ ആയുർവേദ മാനുഫാക്ചറിങ് യൂണിറ്റിലെ ഒരു വൈദ്യൻ മുകുന്ദൻ എന്ന് പറയുന്ന ആളും അതിൻ്റെ പകുതി പോർഷനിൽ താമസമുണ്ടായിരുന്നു. മുകുന്ദനും ഭാര്യയും കുട്ടികളും ഉണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവം നടക്കുന്നത് അവരറിഞ്ഞില്ല. പക്ഷേ ഈ കുട്ടി തുണി കഴുകിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് രാജേഷും ശാന്തമ്മയും കൂടെ വീട്ടുമുറ്റത്ത് നിന്ന് സംസാരിക്കുന്നതും ശാന്തമ്മ അഞ്ചൽ പഞ്ചായത്തിൽ ഈ ജനന മരണ രജിസ്റ്ററിന് കുട്ടികളുടെ രജിസ്റ്റർ ചെയ്ത് അതിനകത്തുനിന്ന് കിട്ടുന്ന ആനുകൂല്യം കൈപ്പറ്റുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ സ്വാധീനിക്കാൻ പോയത്. ഈ സമയത്ത് അവരോടൊപ്പം റോഡ് വരെ പോയിട്ട് രാജേഷ് തിരിച്ചു വന്നാണ് ഈ സംഭവം ചെയ്തത്. ഈ സമയത്ത് മുകുന്ദൻ്റെ ഭാര്യ തുണി കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്, കിണറ്റിൻകരയിൽ തുണി കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അവരുമായിട്ട് അടുപ്പമുണ്ടായിരുന്നവരായതുകൊണ്ട് ആ പെൺകുട്ടി ശ്രദ്ധിച്ചില്ല.
പിന്നാണ് ശാന്തമ്മ പഞ്ചായത്തിൽ നിന്ന് വന്ന് തിരിച്ച് ആ റൂമിൽ ചെല്ലുമ്പോഴാണ് ഈ മരണസംഭവം മുകുന്ദൻ്റെ ഭാര്യ അറിയുന്നതും അവൾ നിലവിളിച്ച് അയൽപക്കത്തുള്ളവർ വരികയും യവൻ ഇത് കഴിഞ്ഞിട്ട് ഈ പുരയിടത്തിൻ്റെ പുറകുവശത്തുകൂടെ പോയെന്നാണ് പറയുന്നത്. ഇതിന് ഈ കേസിന് അക്കാലഘട്ടം തൊട്ട് ഈ ദിവിൽകുമാറിനെ രക്ഷിച്ചത് ഈ അഞ്ചലിലെ കോടീശ്വരനാണ്. അത് അവരുടെ ബന്ധുവാണ്. അയാളിൻ്റെ അനന്തരവനാണ് ഈ ദിവിൽകുമാർ.
രഞ്ജിനിയുടെ അവിഹിത ഗർഭത്തിന് ഉത്തരവാദിയെന്നാരോപിക്കപ്പെട്ട സൈനികരായ ദിവിൽകുമാറിനെ സംരക്ഷിക്കുന്നതിനും പ്രസവശേഷം അമ്മയെയും മക്കളെയും വകവരുത്തുന്നതിനും ദിവിൽകുമാറിന്റെ സുഹൃത്തും സൈനികനുമായ രാജേഷിനെ പണം കൊടുത്ത് സ്വാധീനിച്ചതും കൃത്യത്തിന് ശേഷം ഇരുവരും സുരക്ഷിതമായി രക്ഷപ്പെടാൻ സാഹചര്യമൊരുക്കിയതും അഞ്ചലിലെ ഒരു മെഡിക്കൽ സ്റ്റോർ ഉടമയും ഒരു വെണ്ടർ ലൈസൻസിയും ചേർന്നാണത്രേ. ഇതിനായി ഇവർ അധികാരസ്ഥാനത്തുള്ളവരെയും രാഷ്ട്രീയ നേതൃത്വത്തെയും സ്വാധീനിക്കുകയുണ്ടായിട്ടുണ്ട്. ഇവരുടെ പ്രേരണയാലാണ് തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വീട് വാടകയ്ക്ക് നൽകിയത്. വീടിന്റെ എഗ്രിമെന്റ് തയ്യാറാക്കപ്പെട്ടതിൽ ചില തെറ്റുകളുണ്ടായിരുന്നു. ഈ വിവരം ഞാൻ വെണ്ടർ ലൈസൻസിയായ ഡോക്യുമെന്റ് റൈറ്ററെ ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹം അത് പെട്ടെന്ന് തിരുത്തുകയായിരുന്നു. ഇക്കാര്യത്തിൽ അന്നെനിക്ക് സംശയങ്ങളൊന്നും തോന്നിയിരുന്നില്ലെങ്കിലും സംഭവത്തിന് ശേഷം എനിക്ക് ചില സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മെഡിക്കൽ സ്റ്റോർ ഉടമയുടെയും വെണ്ടർ ലൈസൻസിയുടെയും പെട്ടെന്നുള്ള സാമ്പത്തിക വളർച്ചയുടെ സ്രോതസ് അന്വേഷണ വിധേയമാക്കണമെന്നും ഇതിന്മേലുള്ള ഏത് അന്വേഷണത്തോടും താൻ സഹകരിക്കുമെന്നും കുട്ടപ്പൻ പിള്ള ജില്ലാ വിഷനോട് പറഞ്ഞു. അഞ്ചൽ ഏറത്ത് നടന്ന അരും കൊല ഇന്നും പോലെ മനസ്സിലുണ്ടെന്നും 3 ജീവനുകൾ എടുത്തവരെ CBI കണ്ടെത്തിയതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം തോയ്ത്തല മോഹനൻ ജില്ലാ വിഷനോട് പറഞ്ഞു.
അവര് ഇത് ഇങ്ങനെ ഗർഭിണിയാണെന്നും ആ വിവരം ദിവിൽകുമാറിനെ ധരിപ്പിച്ചപ്പോൾ ദിവിൽകുമാർ ഒഴിഞ്ഞു മാറി എന്ന് മാത്രമല്ല, ഈ കുട്ടി ഗർഭിണിയായതിന്റെ ഉത്തരവാദി മറ്റാരോ ആണ്, അല്ലെങ്കിൽ ഈ കുട്ടി ദുർനടത്തക്കാരിയാന്നുള്ള തരത്തിൽ അവരെ ആക്ഷേപിച്ചു. അപ്പൊ അതുകൊണ്ട് അവര് വനിതാ കമ്മീഷനിൽ പരാതി കൊടുക്കുകയും 2006 ജനുവരിയിൽ കൊല്ലത്ത് നടന്ന അദാലത്തിൽ വനിതാ കമ്മീഷൻ DNA test നടത്താൻ ഉത്തരവിടുകയും ചെയ്തു. അവിടെ നിന്ന് അവര് തിരുവനന്തപുരത്ത് SIT ആശുപത്രിയിൽ പ്രസവത്തിനായി അഡ്മിറ്റ് ചെയ്യുന്നു. അവിടെ ഈ രാജേഷ് കുമാർ, കണ്ണൂർ ശ്രീകണ്ഠാപുരത്തുള്ള രാജേഷ് കുമാർ അനിൽകുമാർ എന്ന പേരിൽ അവിടെ കടന്നു ചെന്ന് ഇവരുടെ വിശ്വാസ്യത നേടിയെടുത്ത് ഇവരെ കബളിപ്പിച്ച് ഇവരുടെ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വരികയും ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുകയും അഞ്ചലിലെ ഈ ദിവിൽകുമാറിന്റെ വീടുമായി ബന്ധപ്പെട്ട് ഈ രഞ്ജിനിയുടെ മരണപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട രഞ്ജിനിയുടെ മാതാവിനെയും വിളിച്ചോണ്ട് പോയി അവരുമായിട്ട് സംസാരിച്ച് അതുമൂലം അവർക്ക് കൂടുതൽ വിശ്വാസ്യത ഉണ്ടായി പ്രശ്നം പരിഹരിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഇവരുടെ വീട്ടിലൊരു നിത്യ സന്ദർശകനായി മാറുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഈ 10-ാം തീയതി ഇയാൾ കടന്നു വന്ന് ഈ ശാന്തമ്മയെ അലയമൺ പഞ്ചായത്ത് ഓഫീസിലേക്ക് ഈ രണ്ട് പെൺകുട്ടികളുടെ ബാലികാ സമൃദ്ധി യോജന എന്ന് പറയുന്ന സ്കീമിൽ അപേക്ഷ കൊടുക്കാൻ വേണ്ടി, അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് 6 മാസം കഴിഞ്ഞിട്ട് അപേക്ഷ കൊടുത്താൽ മതി. ഇത് 17-ാം ദിവസം അവര് പ്രേരിപ്പിച്ച് പറഞ്ഞു വിടുകയാണ്. അപ്പൊ അങ്ങനെ അവർ പോയതിനു ശേഷം ഇയാൾ വീട്ടിലേക്ക് കടന്നു വന്ന് ഈ രഞ്ജിനിയുമായി സംസാരിച്ച് സിവിൽ കുമാറിനൊരു കത്ത് എഴുതാൻ പറയുകയും കത്തിലെ വാചകങ്ങൾ അയാൾ തന്നെ പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ കത്തിലേക്ക് എഴുത്തിലേക്കും ശ്രദ്ധ പോയപ്പോ ഇയാള് ഉടനെ കത്തിയെടുത്ത് കഴുത്തിൽ വെട്ടി കൊലപ്പെടുത്തുകയും അതിനുശേഷം രണ്ടു കുട്ടികളെയും അതുപോലെ തന്നെ കൊലപ്പെടുത്തി ഇയാൾ കടന്നുപോയി. പോകുമ്പോ ഉള്ള ആ സിറ്റുവേഷൻ സൃഷ്ടിച്ചെടുക്കുന്നതിനിടയിൽ വാഹനം വാങ്ങിയതിന്റെ എഗ്രിമെന്റ് അവിടുത്തെ മേശപ്പുറത്ത് വെച്ച് മറന്നുപോയി. അതുകൊണ്ട് പോലീസിന് അതിലേക്ക് എത്തിച്ചേരാനും കൂടുതൽ എളുപ്പമായി. ശേഷം പിന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ഞങ്ങൾ ഒരുപാട് പ്രക്ഷോഭങ്ങളൊക്കെ നടത്തി, പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി, സർവകക്ഷി മീറ്റിംഗ് നടത്തി. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന VSനെ കണ്ടു. ശ്രീ ചാമക്കാല ജ്യോതികുമാർ ഉൾപ്പെടെയുള്ള ഞങ്ങൾ, ഏറെ സന്തോഷം ഉൾപ്പെടെയുള്ള ആളുകൾ പോയി VS അച്യുതാനന്ദനെ കണ്ട് ഈ ശാന്തമ്മയെ കൊണ്ട് നിവേദനം കൊടുപ്പിച്ചു. കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടു. ക്രൈംബ്രാഞ്ചും 2 വർഷം അന്വേഷിച്ചിട്ടും ഒന്നും നടന്നില്ല. ഇത് പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് CBI ഒന്ന് ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരെയും വിളിച്ചു വരുത്തി മൊഴിയെടുക്കുകയും പിന്നെ വിശദാംശങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. പിന്നെ CBI ആൾ ഇന്ത്യ മൊത്തം ലുക്കൌട്ട് നോട്ടീസ് ഡൽഹിയിലടക്കം ലുക്കൌട്ട് നോട്ടീസ് പ്രസിദ്ധീകരിക്കുകയും അതിനുശേഷം പല പ്രാവശ്യം ഈ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. കാരണം ഈ സംശയം തോന്നി പലരെയും അറസ്റ്റ് ചെയ്തിട്ട് ഇവിടുന്ന് ഈ ശാന്തമ്മ രഞ്ജിനിയുടെ മാതാവിനെ വിളിച്ചു വരുത്തി അവരെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം എന്ന് മനസ്സിലാക്കി. അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ CBI ഇതിന്റെ പുറകെ ഉണ്ടെന്ന്. അങ്ങനെ ദീർഘനാളത്തെ അന്വേഷണത്തിന് ശേഷം CBI എന്തായാലും പ്രതികളെ കണ്ടെത്തിയതിൽ നാട്ടുകാർക്കെല്ലാം വലിയ സന്തോഷമുണ്ട്. അർഹമായ ശിക്ഷ നൽകണമെന്നാണ് നാട്ടുകാരുടെ എല്ലാം ആഗ്രഹം.